എത്തുകയാണെന്നുണ്ടെങ്കിൽ I P L പതിനെട്ടാം സീസണിൽ ഇന്ന് കലാശ പോരാട്ടമാണ്. അപ്പോൾ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും കിങ്സ് ഇലവൻ പഞ്ചാബും ഇന്ന് കന്നി കിരീടത്തിനായി ഇറങ്ങുകയാണ്. അപ്പോൾ ആർക്കൊപ്പമാണ് ഇന്ന് കിരീടം പോവുക എന്നുള്ള വലിയ ആകാംക്ഷ നിലനിൽക്കുകയാണ്. നാലാം ഫൈനലാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു കളിക്കുന്നത്. അതോടൊപ്പം രണ്ടാം ഫൈനലാണ് കിങ്സ് ഇലവൻ പഞ്ചാബ് കളിക്കുന്നത്. ഇന്നത്തെ ഇതുവരെ I P എല്ലിലെ ഈ ഒരു മാസക്കാലം നീണ്ടു നിന്ന കളിയുടെ ഒരു ആവേശം നോക്കിയാൽ അല്ലെങ്കിൽ അവരുടെ ഒരു ഫോം നോക്കിക്കഴിഞ്ഞാൽ തന്നെ പഞ്ചാബ് കിലവൻ കിങ്സ് ഇലവൻ പഞ്ചാബിന് ഒരു മുൻതൂക്കമുണ്ട് എന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. എന്തായാലും ഇപ്പോൾ മഴ മൂലം കളി മാറ്റിവെച്ചാൽ തന്നെ ആ ഒരു മുൻതൂക്കം കിങ്സ് ഇലവൻ പഞ്ചാബിന് ലഭിക്കും എന്നുള്ളതാണ് ഒരു സാഹചര്യം. എം ജി മിഥുൻ നമുക്കൊപ്പം ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മിഥുൻ, ഇന്ന് കലാശ പോരാട്ടമാണ്, കന്നി കിരീടത്തിനായി റോയൽസും കിങ്സും ഇറങ്ങുകയാണ്. ആരാധകർ വലിയ ആവേശത്തിലാണ്. നമ്മൾ എങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്?
ആര്യ, എന്തായാലും രണ്ടായിരത്തി എട്ട് മുതൽ, അതായത് I P എല്ലിൻ്റെ തുടക്കത്തിൽ മുതലുള്ള രണ്ട് ടീമുകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും കാലം ഏതാണ്ട് പതിനെട്ട് സീസണോളമായി ഇതുവരെയും ഒരു കന്നിക്കിരീടത്തിൽ മുത്തമിടാൻ ഇരു ടീമുകൾക്കും സാധിച്ചിട്ടില്ല. പക്ഷേ എന്തായാലും ഇന്നതിനൊരു പരിസമാപ്തിയാവും. ഏതെങ്കിലും ഒരു ടീം എന്തായാലും ഈ ഒരു നാണക്കേടിൽ നിന്ന് മറികടക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് ഈ ഒരു കന്നിക്കിരീടത്തിൽ മുത്തമിട്ട് അതിൻ്റെ സന്തോഷം പങ്കുവെക്കാൻ പോകുന്ന റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരാണോ അതോ പഞ്ചാബ് കിങ്സ് ആണോ എന്ന് അറിയാൻ ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. നമുക്കറിയാം, കണക്കുകൾ തമ്മിൽ നോക്കുമ്പോൾ ഇരു ടീമും നേർക്കുനേർ വന്നിട്ടുള്ള മത്സരങ്ങളിൽ മുപ്പത്താറ് മത്സരങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിൽ പതിനെട്ട് വീതം ഇരുവരും വിജയിച്ചിട്ടുണ്ട്. അതേസമയം ഒരു മേൽക്കൈ നൽകാൻ ഇരു ടീമുകളെ സംബന്ധിച്ചൊരു തുല്യശക്തികൾ തമ്മിലുള്ള പോരാട്ടമായി തന്നെ നമുക്ക് ഇന്നത്തെ കലാശപ്പോരിനെ കണക്കാക്കേണ്ടിയിരിക്കുന്നു. കാരണം അതിൻ്റെ ഒരു സ്റ്റാറ്റ്സും ഒപ്പം തന്നെ സ്റ്റാറ്റിസ്റ്റിക്സും മറ്റു കാര്യങ്ങളും ഒക്കെ പരിശോധിച്ചാലും ആ രീതിയിൽ തന്നെയാണ് രണ്ട് ടീമിൻ്റെ ഒരു പ്രകടനം ഈ ഒരു I P എല്ലിൻ്റെ പതിനെട്ടാം സീസണിൽ കാണാൻ സാധിക്കുകയും ചെയ്തത്. കാരണം മുൻകാലങ്ങളിലൊക്കെ ആർ സി ബിയെ സംബന്ധിച്ച് വലിയ രീതിയിൽ തല്ലുവാങ്ങുന്ന ഒരു ബൗളിംഗ് നിരയായിരുന്നു കണ്ടതെങ്കിൽ അത് മറിച്ച് ഇത്തവണ ആ ഒരു നാണക്കേട് അവർ ഹേസൽവുഡിലൂടെ മറികടക്കുകയും ഒരു ഒരു കൃത്യതയോടെ രീതിയിൽ പന്തെറിയുന്ന ഒരു ആർ സി ബി ബൗളർമാരെ നമുക്ക് ഈ ഒരു സീസണിലുടനീളം കാണാൻ സാധിക്കുകയും ചെയ്തു. അതേസമയം അവരുടെ പ്രധാനപ്പെട്ട താരം virat kohli തന്നെയാണ്. വിരാട് കോഹ്ലിയെ മാറ്റി നിർത്തിയാൽ മറ്റ് താരങ്ങൾ ഫിലിപ്പ് സാൾട്ടും മറ്റ് രജത് Patidar അടക്കമുള്ള പ്രധാനപ്പെട്ട താരങ്ങളൊക്കെ തന്നെ ഇത്തവണ മികവ് പുലർത്തിയ ഒരു സീസൺ കൂടിയാണ് ആർ സി ബിയെ സംബന്ധിച്ചുള്ളത്. അതേസമയം പഞ്ചാബ് കിങ്സിലേക്ക് വരുമ്പോൾ ക്യാപ്റ്റൻ shreyas iyer തന്നെയാണ്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ വിജയ കിരീടം അണിയിച്ചതിന് ശേഷം ആ ടീമിൽ നിന്ന് പുറത്തായി വീണ്ടും പഞ്ചാബ് സ്വന്തമാക്കിയ shreyas iyer ഇത്തവണ പഞ്ചാബിനെ ആദ്യമായി, അതായത് രണ്ടായിരത്തി പതിനൊന്നിന് പതിനാലിന് ശേഷം പതിനൊന്ന് വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് രണ്ടാമതായി ഒരു കലാശപ്പോരിന് പഞ്ചാബ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതിൽ ചുക്കാൻ പിടിച്ചത് ക്യാപ്റ്റൻ shreyas iyer തന്നെയാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. കാരണം ബാറ്റിങ്ങിലെല്ലാം തന്നെ മികച്ച പ്രകടനമായിരുന്നു താരത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. കഴിഞ്ഞ ക്വാളിഫയറിൽ, രണ്ടാം ക്വാളിഫയറിൽ മുംബൈ ഒരു പക്ഷേ വിജയം സ്വന്തമാക്കുമെന്ന് കരുതിയിരുന്ന ആ അവസരത്തിൽ ക്യാപ്റ്റന്റെ ഒരു ഇന്നിങ്സ്, ഒപ്പം തന്നെ നിശ്ചയദാർഢ്യത്തോട് കളിച്ച ആ ഒരു ഇന്നിങ്സ് തന്നെയാണ് പഞ്ചാബിന് നെടുന്തൂണാവുകയും ചെയ്തത്. ഒപ്പം തന്നെ കലാശപ്പോരിലേക്ക് അവർക്ക് രണ്ടാമത് കൂടി ഒരു വാതിൽ തുറക്കുകയും ചെയ്തത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റു താരങ്ങളുണ്ട്. ബൗളിംഗ് നിരയിൽ അർഷദീപ് സിംഗും ഒപ്പം തന്നെ യുസ്വേന്ദ്ര ചാഹൽ അടക്കമുള്ള താരങ്ങളുണ്ട്. ബൗളിങ്ങിൽ കൂടുതൽ പേസ് നിരയിൽ കൂടുതൽ ആളുകളുടെ ഒരു ഫോമിലേക്ക് വരാനുള്ളൊരു സാധ്യത കൂടി നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. കാരണം അതാണ് പഞ്ചാബിനെ അലട്ടുന്ന ഒരു കാര്യം. പക്ഷേ ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ ഓപ്പണിങ്ങിൽ പ്രിയാൻഷ് ആര്യ എന്ന ഒരു യുവതാരം, അദ്ദേഹം കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ തന്നെ തുടക്കത്തിലെ തന്നെ പ്രിയാൻഷ് ആര്യയും ഒപ്പം തന്നെ പ്രഭ്സിമ്രൻ അടക്കമുള്ള താരങ്ങൾ ഒരു മികച്ച തുടക്കമാണ് നൽകുന്നത്. പിന്നീടെത്തുന്ന താരങ്ങൾ അതേ രീതിയിൽ, അതായത് shreyas iyer തൊട്ട് പിന്നീട് ഇങ്ങോട്ടുള്ള ശശാങ്ക് സിംഗ് വരെയുള്ള താരങ്ങൾ മികച്ച രീതിയിൽ ഹിറ്റ് ചെയ്തുകൊണ്ട് ഒരു വലിയ ടോട്ടൽ പടുത്തുയർത്താൻ പറ്റുന്ന ഒരു ടീം തന്നെയാണ്. കാരണം ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഇരുന്നൂറിന് മുകളിൽ സ്കോർ ചെയ്തിട്ടുള്ള ഒരു ടീം കൂടിയാണ് പഞ്ചാബ് എന്നുള്ളത്. എന്തായാലും അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലാണ് ഫൈനൽ മത്സരം നടക്കുന്നത്. അവിടുത്തെ ഈ ഒരു വർഷത്തെ ഈ ഒരു സീസണിലെ കണക്കുകൾ നോക്കുമ്പോൾ എട്ട് മത്സരങ്ങളിൽ നിന്നായി ആറ് ടീമുകളും ചേസിങ്ങിലായിരുന്നു ജയിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ഒരു ടോസ് നേടുന്ന ടീം ഒരു പക്ഷേ ആദ്യം ബൗളിംഗ് തിരഞ്ഞെടുക്കാനുള്ള ഒരു സാധ്യത തന്നെയാണ് കാണുന്നത്. പഞ്ചാബിനെ സംബന്ധിച്ച് അവർ കഴിഞ്ഞ മത്സരങ്ങളിൽ കണ്ടതുപോലെ തന്നെ കഴിഞ്ഞ മുംബൈക്കെതിരായ മത്സരങ്ങളിൽ ചേസ് ചെയ്ത് മികച്ച രീതിയിൽ വലിയൊരു റൺ റേറ്റ് റൺ മല തകർത്ത് ക്വാളിഫൈ ചെയ്തതാണ്.
ശരി,
അതുകൊണ്ട് തന്നെ അവർ ചേസിംഗ് എടുക്കാനായ ഒരു ഒരു സാധ്യത തന്നെയാണ് നമുക്ക് കാണാനിരിക്കുന്നത്. എന്തായാലും ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. പഞ്ചാബ് കിങ്സ് ആണോ അതോ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ആണോ കന്നിക്കിരീടത്തിൽ മുത്തമിടാൻ പോകുന്നതെന്നറിയാം.
തീർച്ചയായും എം ജി മിഥുനാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ആര് ജയിച്ചാലും പുതുചരിത്രമാണ് രചിക്കപ്പെടാൻ പോകുന്നത്. കന്നി കിരീടത്തിനായിട്ടാണ് ഇരു ടീമുകളും ഇറങ്ങുന്നത് എന്നത് തന്നെയാണ് വലിയ